രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
കാളികാവ് വണ്ടൂർ റോഡിൽ അങ്ങാടിയിലെ പഴയ പാലം റോഡ് ഒഴിവാക്കി ടാറിംഗ്. പ്രതിഷേധിച്ച് എത്തിയ നാട്ടുകാർ റോഡിലെ ടാറിംഗ് പ്രവൃത്തി തടഞ്ഞു. മുട്ടുമടക്കിയ കരാറുകാരൻ രാത്രിയിൽ പാലം റോഡ് ടാർ ചെയ്താണ് മടങ്ങിയത്.
ഞങ്ങൾ ഈ കണ്ട ആൾക്കാർ നട്ടപ്പാലൊക്കെ പൊട്ടനാക്കി പോകാൻ കരുതണ്ട. ഇവിടുത്തെ പണി ഞങ്ങൾ ചെയ്യണ്ട. എല്ലാം ചെന്നൊക്കെ അവിടെ കറക്കി പോകുന്ന നോക്ക്. നമ്മൾ പറയുമ്പോ അവിടെ ചട്ടം കൊണ്ട് കൊടുത്താൽ ലേശം പണ്ടിട്ട് ഞങ്ങളെ പൊട്ട ചെയ്യാണെങ്കിൽ ശരിക്കും ചെയ്തതാ. ഒരു കാലോടുകൂടി നിൽക്കുക, എന്നിട്ട് അത് ചൂടാകാൻ നിർത്തിയാണ്. അവിടെ ഇട്ട ഭാഗം ചെന്ന് നമ്മൾ പറയുമ്പോ അസ്ക്രൗട്ട് നേരെ ചട്ടം കൊണ്ട് ലേശം കൊടുത്തിടുക. എടുക്കണ ചോക്കിന് എടുത്തൂടെ? ഒരു വണ്ടി, ഒരു അര വണ്ടി കൂടി മാണ്ട നമുക്ക് നമ്മൾ കണ്ടാലേ. ആ അവിടെ പോയൊക്കെ ഇട്ട് പോകുന്ന ഭാഗം പോയിട്ട് അവിടെ കൂടുകൂടായി. ഈ കണ്ട ആൾക്കാരൊക്കെ നട്ടഭാഗത്ത് പൊട്ടന്മാരാക്കിയാണ്. ഈ ആൾക്കാരൊക്കെ പൊട്ടന്മാരാക്കിക്കാണ്.
ഇന്നലത്തെ മാർക്ക് തടുക്കുക.
ഇതാണ് പണി ചോദിച്ചോക്കാം. ഇന്നലെ നമ്മൾ നട്ടപ്പാക്ക് വരെ ഇവിടെ ഇരുത്തിയാണ്, ഇപ്പൊ നമ്മളെ പൊട്ടന്മാരാക്കിയാണ്.
കാളികാവ് വണ്ടൂർ റോഡിന്റെ ടാറിങ് ശനിയാഴ്ച രാത്രിയാണ് തുടങ്ങിയത്. എല്ലാവിധ സംവിധാനങ്ങളുമായി എത്തിയ റോഡ് പണിക്കാരെയാണ് നാട്ടുകാർ തടഞ്ഞത്. ഏകദേശം 5 മണിക്കൂറുകൾക്ക് നീണ്ടുനിന്ന വാക്കേറ്റങ്ങൾക്ക് ശേഷം ഞായറാഴ്ച രാത്രി പാലം ടാറിംഗ് നടത്താമെന്ന ഉറപ്പിലാണ് നാട്ടുകാർ പിരിഞ്ഞത്. നാട്ടുകാർ പ്രതിഷേധിച്ചതോടെ 5 മണിക്കൂറോളം ഹോട്ട് മിക്സിംഗുമായി എത്തിയ 5 ടോറസുകൾ റോഡിൽ കിടന്നു. ഇതോടെ PWD എഞ്ചിനീയർമാരും പോലീസും സംഭവസ്ഥലത്തെത്തി. തുടർന്ന് നടന്ന ചർച്ചയിൽ പൊളിഞ്ഞ ഭാഗം ടാർ ചെയ്യുന്നതിന് കരാറെടുത്ത കമ്പനി തയ്യാറായി. ഇതോടെയാണ് പ്രശ്നം തീർന്നത്. തുടർന്ന് കഴിഞ്ഞ ദിവസം രാത്രിയാണ് പാലം റോഡിൽ ടാറിംഗ് പ്രവൃത്തി പൂർത്തിയാക്കിയത്.
പാലത്തിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ നാട്ടുകാരും ഞങ്ങളൊക്കെ പാടെ കൂടി തടഞ്ഞു. അവരെ ബഹുമാനപ്പെട്ട നമ്മളെ MLA ഇടപെട്ടുകൊണ്ട് പാലത്തിന്റെ കാര്യങ്ങൾ പറഞ്ഞു. ഇന്നലെ വന്നു, മുതലാളി വന്നു, കരാറുകാരൻ വന്നു. മൂപ്പര് അത് ഉറപ്പ് വന്നു. ഇന്നലെ ഇന്ന് ചെയ്യാമെന്ന് പറഞ്ഞു. ആ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അതിന്റെ പിന്നെ ഭാഗമായിട്ടാണ് ഇവിടെ നാട്ടുകാർ രണ്ടാമത് കൂടിയിട്ടില്ല. ഇന്നലെ കൂടിയ മാതിരി തന്നെ ഇന്നും കൂടിയില്ലേ. പണിയൊക്കെ കഴിഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. ഇനി ബാക്കിയുള്ള മറ്റുള്ള ഭാഗം ചെയ്യുകയാണ്.
ഇതന്നെ പറയാനുള്ളത്. അതുകൊണ്ട് നമ്മൾ എന്താണ്, നല്ലൊരു കാര്യമാണ്. MLA പിന്നെ അതുപോലെ നമ്മളെ ഇവിടുത്തെ കാളികാവത്തെ CI ഇടപെട്ടു. ഇന്നലെ മദ്യം പറഞ്ഞു ക്ലിയറാക്കി ബഹുമാനായ CI കാളികാവത്തെ. അപ്പോൾ അയാളും മാന്യമായിട്ട് പെരുമാറി ഞങ്ങളോട് എല്ലാവരോടും നാട്ടുകാരോടൊക്കെ വളരെ ഭംഗിയായിട്ടാണ് കാര്യങ്ങൾ ചെയ്ത്. അപ്പോൾ ആ പ്രകാരമാണ് ഇപ്പോൾ ഇന്ന് നടന്നു. ഇന്ന് കംപ്ലീറ്റ് ഫിനിഷാക്കി. നാട്ടുകാരൊക്കെ പാടുണ്ട്. നാട്ടുകാരെ കൂട്ടായ്മയോടെയാണ് ഈ പരിപാടി നടന്നത്. ഇത് മാത്രം നമ്മൾ കുറേ കാര്യങ്ങൾ വർക്ക് ഇവിടെ ചെയ്തിട്ടുണ്ട്. നമ്മളെ ഗ്രൗണ്ട് പിടിച്ചെടുത്തതും അങ്ങാടി പൊളിച്ചതും ഒക്കെ നാട്ടുകാരുടെ കൂട്ടായ്മയോടെയാണ് ചെയ്തിട്ടുള്ളത്.
കഴിഞ്ഞ 10 വർഷമായി കുണ്ടും കുഴിയുമായി തകർന്നു കിടക്കുന്ന റോഡിലൂടെയുള്ള യാത്ര ഏറെ ദുഷ്കരമായിരുന്നു. കാളികാവ് CI V അനീഷിന്റെ നേതൃത്വത്തിൽ കരാറുകാരും എഞ്ചിനീയർമാരും ഉൾപ്പെടെയുള്ളവർ എത്തിയാണ് പ്രശ്നം പരിഹരിച്ചത്. P Babu Salam, P Riyas Babu, K K Kuttan, Kollaran Faisal, K Naseer തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്തു. News bureau, Kalikavu.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
916 സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, AM Market, Manalimal bus stand, Wandoor.